ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി 13-ാം വാർഡംഗം പി.ടി ഷഹനാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. യുഡിഎഫ് ധാരണയനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്.
പുതിയ പ്രസിഡന്റായി ഷഹനാസ് മാഷ് ചാർജ് എടുത്തിരിക്കുകയാണ്. കെഎസ്യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് കഴിഞ്ഞ
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി 13-ാം വാർഡംഗം പി.ടി ഷഹനാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. യുഡിഎഫ് ധാരണയനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. 8-നെതിരെ 9 വോട്ടിനാണ് ഷഹനാസ് വിജയിച്ചത്. സിപിഎമ്മിലെ പി.വി ബാലചന്ദ്രനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. തുടർന്ന് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സമ്മേളനം നടത്തി. DCC president advocate VS. Joy സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങളെല്ലാം തന്റെ പ്രശ്നങ്ങളായി കണ്ടുകൊണ്ട് അതിന് പരിഹാരം കാണാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഗാന്ധിജി ഭരണാധികാരികൾക്ക് നൽകിയിട്ടുള്ള മനോഹരമായ ഒരു ഉപദേശമുണ്ട്. നിങ്ങൾ എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും നിങ്ങൾ എന്ത് നയം രൂപീകരിക്കുന്നതിന് മുമ്പും ഈ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ ദരിദ്രനായ വ്യക്തിയെ മനസ്സിലോർക്കുക. നിങ്ങൾ എടുക്കുന്ന തീരുമാനം കൊണ്ട് അയാൾക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുക, അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക എന്നതിനെ ആശ്രയിച്ചായിരിക്കണം നിങ്ങളുടെ തീരുമാനം.
പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും പഞ്ചായത്തിൽ വിവിധ സേവനങ്ങൾക്കായി വരുന്ന ജനങ്ങൾക്ക് കാലതാമസം വരുത്താതെ അവരുടെ ആവശ്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്നതിനും പുതിയ പ്രസിഡന്റ് പദവി ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് UDF committee convener P Shameem master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് UDF committee chairman K T. Moidu അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം കൺവീനർ സലാം valanchery മുഖ്യപ്രഭാഷണം നടത്തി. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി.കെ. ഹരീഷ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
ഉറപ്പുവരുത്തുകയാണ്. എല്ലാ വാർഡിലും ഇരിമ്പിളിയത്തിന്റെ പഞ്ചായത്തിന്റെ നാഥനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാർഡിലെയും ജനങ്ങൾ ഒരുപോലെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനെല്ലാവരുടെ സപ്പോർട്ട്, പ്രത്യേകിച്ച് ഭരണസമിതി അംഗങ്ങള്, ഉദ്യോഗസ്ഥര്. ഇപ്പൊ ഞങ്ങൾ കുറെ പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. ഉദ്യോഗസ്ഥരാണ് കൃത്യമായി. ഞങ്ങൾ താൽക്കാലികമായി വരുന്ന ആളുകളാണ്. 5 വർഷത്തേക്ക് മാത്രമാണ് ഞങ്ങളുടെ കാലാവധി എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ ഉണ്ടാവും. അവരടക്കമുള്ള ആളുകളാണ് എനിക്ക് സപ്പോർട്ട് തരുന്നത്.
നമുക്കറിയാം, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കുറ്റിപ്പുറം ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന പഞ്ചായത്താണ്. അതുപോലെ നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ അക്ഷരവെളിച്ചം പോലുള്ള പദ്ധതികൾ അത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമായിട്ട് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്തിയ പരിപാടികളാണ്. അതുപോലെ ലൈഫ്, നമുക്കറിയാം, ഈ പഞ്ചായത്തിലെ അപേക്ഷിച്ച എല്ലാ ആളുകൾക്കും ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്തമായ പദ്ധതികളുമായിട്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നതായിരിക്കും.
News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.